വളരെ അപകടം നിറഞ്ഞ ഒരു സ്ഥലമാണ് ഈ ഒരപ്പൻകെട്ട്. കാഴ്ച തന്നെ കാണാം. ആ പാറക്കിടയിലൊക്കെ ഉണ്ടോ വലിയ വലിയ അങ്കുകളും വലിയ വലിയ വിള്ളലുകളൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഇറങ്ങിയാൽ നമ്മളെ വെള്ളം തട്ടി താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര അപകടമാണ്. ആളുകൾ ഇതിലൊക്കെ നടന്നു പോയിട്ടുണ്ടാവണം. ഇതാണ് നമ്മുടെ കെ എഫ് ആർ ഐക്ക് താഴെയുള്ള ഒരപ്പൻകെട്ട് എന്ന ടൂറിസ്റ്റ് പോയിന്റ്. ഇപ്പോൾ വെള്ളം വരാൻ കാരണം പീച്ചി ഡാമിൽ നിന്ന് കനാലിൽ കൂടെ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളം ശക്തിയായിട്ട് ഒഴുകുന്നത്. വെള്ളം ഇങ്ങനെ ഒഴുകി ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമാണ്. കാരണം ഇവിടെ ഈ പാറക്കെട്ടുകൾ കാണാനും ഈ വെള്ളച്ചാട്ടം കാണാനും ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. വണ്ടി ഇവിടം വരെ വരില്ല, വണ്ടി മുകൾ വശം വരെ വരുള്ളൂ. ഇതിന്റെ സൈഡിൽ കൂടെ മുകളിൽ നിന്നൊരു കൊച്ചു കനാൽ ഒഴുകി വരുന്നുണ്ട്, അതിലേ പോകാം. നമ്മുടെ ഇതിന്റെ മുകൾ വശമൊക്കെ ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. ഇതാണ് ഒരപ്പം കെട്ടുന്ന സ്ഥലം. അതിനപ്പുറത്ത് ആൾതാമസമുള്ള സ്ഥലമാണ്. ഈ വെള്ളം ഇങ്ങനെ ഒഴുകി ഇടത് കര കനാലിൽ കൂടെ പോകും. അതാണ് ഇത്രയും ശക്തി. കാരണം കാണാൻ നല്ല വെള്ള വെള്ളത്തിന്റെ കുത്തൊഴുക്കാണ്. കനാലിൽ വെള്ളം വിട്ടുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യം. ഒരപ്പൻകുത്തിന്റെ വേറൊരു ദൃശ്യമാണ് ഈ കാണുന്നത്. നമ്മൾ വെള്ളം ഉണ്ടാവാൻ കാരണം പീച്ചി ഡാമിൽ നിന്ന് വെള്ളം വിട്ടിട്ടുണ്ട് നമ്മുടെ ഇടതുവശ കനാലിൽ കൂടെ. അതുകൊണ്ടാണ് വെള്ളം കാണുന്നത്. അവിടെ ചെറിയ വെള്ളച്ചാട്ടം പോലെ കണ്ട ഫീൽ ചെയ്യുന്നത്. ഇതെല്ലാം കാണാനും ആൾക്കാർ വരുന്നത്. മഴ പെയ്താലേ അല്ലെങ്കിൽ വെള്ളം വിട്ടാലേ ഇവിടെ വെള്ളം വരുള്ളൂ. അപ്പോൾ പീച്ചി ഡാമിന് വെള്ളം വിട്ടതിന്റെ പേരിലാണ് ഈ വെള്ളം ഇങ്ങനെ വരുന്നത്. നമ്മുടെ കെ എഫ് ആറുടെ അടുത്ത് ഇത്ര സ്ഥലമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഇതിങ്ങനെ ഒരു ഒരുപാട് പ്രശസ്തി വരാൻ കാരണം ഇവിടെ ഈ കഴിഞ്ഞ വർഷമാണ്, അതിനു മുമ്പിലത്തെ അടുത്ത ഈ അടുത്ത് തന്നെ ഒന്ന് ഒന്ന് രണ്ട് പിള്ളേർ ഈ വെള്ളത്തിൽ പോയി മരിച്ചു. ഇപ്പോൾ പീച്ചി ഡാമിലെ വെള്ളം ഇടതുവശ കനാലിൽ കൂടെ വിട്ടത് കൊണ്ടാണ് വെള്ളം ഒഴുകുന്നത്.
അങ്ങനെ ഇത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന വീഡിയോയുടെ ശബ്ദം ആരുടേതെന്ന് എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു. പപ്പയുടെ സൗണ്ടാണ്. പപ്പ കഴിഞ്ഞ ദിവസം പി ജി ഡാമിന്റെ ഷട്ടറൊക്കെ ഉയർത്തി കഴിഞ്ഞപ്പോഴും നല്ല കനാലിൽ വെള്ളം വിട്ട് കഴിഞ്ഞപ്പോൾ പപ്പ ഈ ഭാഗത്തൊക്കെ പോയായിരുന്നു. അപ്പോൾ ഇത്രയും വർഷമായിട്ട് ഏകദേശം ഒരു മുപ്പത് വർഷത്തോളമായി കെ എഫ് ആർ ഐയിൽ വർക്ക് ചെയ്തിട്ട്. അപ്പോൾ ആ വർക്ക് ചെയ്ത സമയത്ത് പോലും പപ്പ ഇങ്ങോട്ട് വന്നിട്ടില്ല. എന്തായാലും ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവിടെ വന്നപ്പോഴാണ് ഒരപ്പൻ കെട്ടിന്റെ ആ കെട്ടും ഇതിന്റെ ചരിത്രം കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നതിൽ എനിക്ക് മനസ്സിലായത്. കാരണം ഞാൻ നാട്ടിലില്ലാത്തതുകൊണ്ടും ഈ നല്ല നല്ല വിവരങ്ങളൊക്കെ പപ്പ പറഞ്ഞു തരുമ്പോൾ അത് വീഡിയോയിലൂടെ അറിയിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ അറിയിക്കുന്നത്. അപ്പോൾ പീച്ചി ഡാമിൽ നിന്ന് വരുന്ന കനാലായിട്ട് വരുന്നത് പകുതി ഭാഗത്തുമ്പോൾ ഇവിടെ കനാൽ പണിയാൻ സാധിക്കാത്തതുകൊണ്ട് ഒരു കെട്ട് കെട്ടിയതിന് ശേഷം അത് വീണ്ടും ഒഴുകിപ്പോയി ഒരു കനാലായിട്ട് അങ്ങനെ ഒഴുകി ഇടതുകരയിലൂടെ അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. വലതുകര കനാല് നമ്മുടെ വീടിന്റെ തൊട്ട് മുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പട്ടിക്കാട് വഴിക്ക്. അപ്പോൾ ഇത്രയും മനോഹരമായ സ്ഥലമാണെന്ന് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. വെള്ളത്തിന്റെ മനോഹാരിതയും ആ ഭാഗത്തെ മനോഹര ദൃശ്യങ്ങളൊക്കെ പപ്പ അയച്ചു തന്നു. അതിമനോഹരം.